എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഐഷാബി, അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് കണ്ണംകുണ്ട് വാർഡിലെ മെമ്പറും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷയുമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കണ്ണംകുണ്ട് വാർഡിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നൊരു ചാരിതാർത്ഥ്യത്തിലാണ് ഞാനിപ്പോൾ ഈ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സമയത്ത്, ഞങ്ങൾ പടിയിറങ്ങുന്ന ഒരു സമയത്തിൽ എനിക്ക് പറയാനുള്ളത്. കണ്ണംകുണ്ട് വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു കണ്ണംകുണ്ട് വെള്ളിയാർ പുഴ. നമുക്കറിയാം, കണ്ണംകുണ്ട് വെള്ളിയാർ പുഴയിൽ കോസ്വേക്ക് സമീപത്തായിട്ട് പ്രളയം കാരണം മണ്ണും ചെളിയും വന്നടിഞ്ഞ് പുഴയുടെ സ്വാഭാവികമായ ഒരു ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് മണ്ണും ചെളിയും രണ്ട് ഭാഗത്തും നമ്മൾ മാറ്റി പുഴയുടെ സ്വാഭാവികമായ ഒരു ഒഴുക്കിനെ നിലനിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേനൽ രൂക്ഷമാകുന്ന ഒരു സമയത്ത് നമ്മൾ പുഴയിൽ, കണ്ണംകുണ്ട് വെള്ളിയാർ പുഴയിൽ താൽക്കാലികമായിട്ടുള്ളൊരു തടയണ കെട്ടി അവിടെ കുടിവെള്ളത്തിനും കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തികച്ചും ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ തടയണ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ കെട്ടി വരുന്നുണ്ട്. രണ്ടാമതായിട്ട് കണ്ണംകുണ്ട് മിനി സ്റ്റേഡിയം. നാൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്റ്റേഡിയമായിരുന്നു കണ്ണംകുണ്ട് മിനി സ്റ്റേഡിയം എന്ന് പറയുന്നത്. ഈ കാലം അത്രയും പഞ്ചായത്തിന്റെ ഒരു ഫണ്ടും സ്റ്റേഡിയത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നമ്മൾ പത്ത് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് അവിടെ നമ്മുടെ ഗ്രൗണ്ട് ലെവൽസ് ചെയ്യാനുള്ള ഒരു പദ്ധതി നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഒരു പത്ത് ദിവസത്തോടു കൂടി അതിന്റെ പണികൾ പൂർത്തി ആകുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മറ്റൊരു വെല്ലുവിളിയായിട്ടുണ്ടായിരുന്നതായിരുന്നു നമ്മുടെ ചാപ്പുകുന്ന് കുടിവെള്ള പദ്ധതി, അതുപോലെ തന്നെ വെള്ളത്തോണ്ടി എസ് സി കുടിവെള്ള പദ്ധതി. വെള്ളത്തോണ്ടി എസ് സി കുടിവെള്ള പദ്ധതി കഴിഞ്ഞ പന്ത്രണ്ട് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് നട പൂർത്തിയാകാതിരുന്ന ഒരു പദ്ധതിയായിരുന്നു. അത് നമ്മൾ ആ രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ തന്നെ നമ്മൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് അത് നമ്മൾ വെള്ളത്തോണ്ടി കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കി അവിടെയുള്ള ജനങ്ങൾക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുടിവെള്ള പദ്ധതികളിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു പദ്ധതിയായിരുന്നു നമ്മുടെ ചാപ്പകുന്ന് കുടിവെള്ള പദ്ധതി. ചാപ്പകുന്ന് കുടിവെള്ള പദ്ധതിക്ക് ആദ്യത്തെ ഞാൻ കയറിയ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ ഞാനതിന് ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തുടർന്ന് നമ്മൾ അതിനുള്ള സ്ഥലം, കിണർ കുഴിക്കാനുള്ള സ്ഥലം നമ്മൾ ഉപഭോക്താക്കൾ, അവിടെ ചാപ്പകുന്ന് ഭാഗത്തു നിന്നുള്ള ഉപഭോക്താക്കൾ വാങ്ങുകയും അതിനുള്ള ഒരു വർക്കുകൾ നമ്മൾ ചെയ്യുകയും ചെയ്തിരുന്നു. ആദ്യത്തെ ഫണ്ടിൽ നമുക്ക് ഓപ്പൺ വെല്ല്, നല്ല രീതിയിൽ വെള്ളം ലഭിക്കുന്ന ഒരു ഓപ്പൺ വെല്ലാണ് നമ്മളതിന് നിർമ്മിച്ചിട്ടുള്ളത്. തുടർന്ന് വന്ന വർഷത്തിൽ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ എട്ട് ലക്ഷം രൂപയോളം വീണ്ടും അതിന് പൂർത്തിയാക്കാൻ വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
നമുക്കിതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് നമുക്കിതിന് ടാങ്ക് വെക്കാനുള്ള സ്ഥലം കിട്ടുക എന്നായിരുന്നു. അത് നമ്മൾ കുറേ അന്വേഷിച്ചു, കുറേ ആളുകളെ കണ്ടു. അപ്പോൾ അവരൊന്നും ഒരു അര സെൻറ്റ് സ്ഥലം കിട്ടാത്തൊരവസ്ഥ വന്നു നമുക്ക്. അങ്ങനെ ആയപ്പോൾ ഇത് പദ്ധതി പൂർത്തിയാക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ പഞ്ചായത്തിൻ്റെ റോഡുണ്ട്, പാക്കത്തുപാട് റോഡ്, അതിൻ്റെ റോഡിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഇതിന് ടാങ്ക് വെക്കാനുള്ള സ്ഥലം ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈപ്പ് ലൈൻ ഇട്ട് പൈപ്പ് ലൈൻ ഇട്ട് ആ കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കാൻ കഴിയും. ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്, കറണ്ട് കിട്ടാനുള്ള ഒരു ചെറിയൊരു താമസമുണ്ട്. എന്തായാലും അത് ഒരു ഒരാഴ്ചക്കുള്ളിൽ അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. കഴിഞ്ഞ ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കണ്ണംകുണ്ട് വാർഡിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ അഞ്ച് വർഷത്തോളമായി വ്യക്തിഗത ആനുകൂല്യങ്ങൾ നമുക്ക് പല വിധത്തിലും നമുക്ക് കാർഷിക മേഖലയിലും സേവന മേഖലയിലും ഒക്കെ ഒരുപാട് പേർക്ക് അതിനുള്ള ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ പ്രധാനമായിട്ടുള്ളതാണ് നമ്മുടെ പാർപ്പിട പദ്ധതി, ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ച് അർഹതപ്പെട്ട എല്ലാവർക്കും വീടുകൾ കൊടുക്കാൻ കഴിഞ്ഞു എന്നൊരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി ഗ്രാമീണ പഞ്ചായത്തിൻ്റെ റോഡുകൾ പുനരുദ്ധാരണം ചെയ്യാനും പുതിയത് ചെയ്യാനും, അതുപോലെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകൾ, നൂറോളം വരുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ നമ്മൾ കണ്ണംകുണ്ട് വാർഡിൽ ഈ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ സ്ഥാപിക്കാനും അതിൻ്റെ മെയിൻ്റനൻസും ഒക്കെ ആയിട്ട് നൂറോളം വർക്ക് നൂറോളം ലൈറ്റുകൾ നമുക്ക് സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും അതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യുവാനും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും എല്ലാവരെയും ഒരേ മനസ്സോട് കണ്ട് പ്രവർത്തിക്കാനും കഴിഞ്ഞു എന്നതിൽ ഒരു സംതൃപ്തി എനിക്കുണ്ട്. ഈ ഒരു അഞ്ച് വർഷക്കാലം എന്നോടൊപ്പം നിന്ന് നിങ്ങളിലൊരാളായി എന്നെ കണ്ട് എന്നോടൊപ്പം സഹകരിച്ച എല്ലാത്തിനും കൂടെ നിന്ന എൻ്റെ പ്രിയപ്പെട്ട കണ്ണംകുണ്ട് വാർഡിലെ എല്ലാവർക്കും എല്ലാവരോടും എൻ്റെ നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.